നമസ്കാരം. ഉറങ്ങിക്കിടക്കുമ്പോഴും മൊബൈൽ വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് മൈതാനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയും അച്ഛൻ പീഡിപ്പിച്ചു. ബന്ധുവിനോട് താൻ നേരിട്ട ദുരനുഭവം പറഞ്ഞ് പെൺകുട്ടി. ഓഡിയോ ക്ലിപ്പിൽ ആ വാക്കുകൾ റെക്കോർഡ് ചെയ്ത് സഹോദരനെ കേൾപ്പിച്ച് ബന്ധു. സഹോദരി നേരിട്ട പീഡനം സഹിക്കാനാവാതെ സഹോദരൻ ചെയ്തത് മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന സംഭവവികാസങ്ങളാണ് അരങ്ങേറിയിരിക്കുന്നത്. രാജസ്ഥാനിലാണ് സംഭവം നടന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ ഓഡിയോ ക്ലിപ്പ് വൈറലായതിനെ തുടർന്ന് സഹോദരൻ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഓഡിയോ ക്ലിപ്പിൽ പിതാവ് തന്നെ ബലാത്സംഗം ചെയ്തതായി പെൺകുട്ടി ബന്ധുവായ സ്ത്രീയോട് പറയുകയാണ്. മുപ്പത്തിരണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ക്ലിപ്പ് രാജസ്ഥാനിലെ ജലോറിലെ സാഞ്ചോർ പ്രദേശത്ത് വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് സഹോദരൻ ആത്മഹത്യ ചെയ്തത്. ബന്ധുവായ സ്ത്രീയോട് പെൺകുട്ടി വെളിപ്പെടുത്തുന്നത് അത്യന്തം ഞെട്ടിക്കുന്ന പീഡന കഥയാണ്. ഉറങ്ങിക്കിടക്കുമ്പോൾ അടക്കം പിതാവ് ലൈംഗികമായി ഉപയോഗിച്ചുവെന്ന് പെൺകുട്ടി പറയുന്നുണ്ട്. പുതിയ മൊബൈൽ ഫോൺ വാങ്ങാമെന്ന് പറഞ്ഞ് പെൺകുട്ടിയെ പിതാവ് ഒരു മൈതാനത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ചും പീഡിപ്പിച്ചതായും പെൺകുട്ടി ബന്ധുവിനോട് തുറന്നു പറഞ്ഞു. ഈ സംഭാഷണങ്ങൾ ഉള്ള ക്ലിപ്പ് ശനിയാഴ്ച വൈറലാവുകയായിരുന്നു. വൈറലാകുന്നതിനിടയിൽ ഈ ക്ലിപ്പ് സഹോദരന്റെ കയ്യിലുമെത്തി. തന്റെ സഹോദരി സ്വന്തം പിതാവിൽ നിന്ന് നേരിട്ട പീഡന കഥ താങ്ങാനാകാതെ സഹോദരൻ അസ്വസ്ഥനാവുകയുണ്ടായി. സഹോദരിയുടെ ദയനീയ അവസ്ഥ കേട്ട് ആൺകുട്ടി കനാലിൽ ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഓഡിയോയിൽ ബന്ധു പെൺകുട്ടിക്ക് ചില ഉപദേശങ്ങൾ കൊടുക്കുന്നതും കേൾക്കാൻ സാധിക്കും. ഒറ്റയ്ക്ക് ഉറങ്ങരുതെന്നും മുത്തശ്ശിക്കൊപ്പം ഉറങ്ങണമെന്നും ബന്ധുവായ സ്ത്രീ പെൺകുട്ടിയോട് പറയുന്നു. വീട്ടിൽ നിന്നും ഒറ്റയ്ക്ക് പുറത്തു പോകാനോ കുടുംബത്തിലെ മറ്റാരോടെങ്കിലും സംസാരിക്കാനോ പിതാവ് അനുവദിക്കുന്നില്ലെന്ന് പെൺകുട്ടി പറയുന്നുണ്ട്. പിതാവിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പറഞ്ഞപ്പോൾ മാതാവ് തന്നെ വഴക്കു പറഞ്ഞതും പെൺകുട്ടി പറയുന്നത് ഓഡിയോയിൽ വ്യക്തമാണ്. സംഭവം നടന്ന ദിവസം സഹോദരനെ കൂടെ കൊണ്ടുപോകാൻ പിതാവിനോട് മാതാവ് പറഞ്ഞു. എന്നാൽ അയാൾ അതിന് സമ്മതിച്ചില്ലെന്നും പെൺകുട്ടി പറഞ്ഞു. ഓഡിയോയെക്കുറിച്ച് അറിഞ്ഞതിനെ തുടർന്ന് പോലീസ് അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. അന്വേഷണവുമായി ബന്ധപ്പെട്ട് പെൺകുട്ടിയുടെ വീട്ടിലെത്തിയപ്പോഴാണ് സഹോദരന്റെ ആത്മഹത്യയെക്കുറിച്ച് പോലീസ് അറിഞ്ഞത്. കേസ് അന്വേഷണം ആരംഭിച്ചുവെന്നും പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുമെന്നും Sanchore S H O Praveen Kumar വ്യക്തമാക്കി. മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.